ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ayaan's Cake World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഹസ്ബൻഡും ഞാനും കൂടി ചക്കരക്കല്ല് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ബോർഡ്, ബോക്സ്, ക്രീം, മുട്ട, പാല്, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി എല്ലാം അടുക്കി പെറുക്കി വെച്ചതിന് ശേഷം കേക്ക് ബേക്ക് ചെയ്യുകയാണ്. ആദ്യം തന്നെ two K G white forest കേക്കാണ് ഉണ്ടാക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനൊരു വുഡ് സ്റ്റിക്ക് ഉപയോഗിച്ച് എയർ ബബിൾസൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഓവനിൽ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റോളം കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സിനൊക്കെ അറിയാം, ഞാൻ വൈറ്റ് ഫോറസ്റ്റ് കേക്കിലായാലും മിൽക്ക് മെയ്ഡും കാഷ്യും ബദാമൊക്കെ നല്ല റിച്ചായിട്ട് തന്നെ ഇട്ടിട്ടാണ് ഞാൻ കേക്ക് കൊടുക്കാറ്. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ കസ്റ്റമേഴ്സും നല്ല പോസിറ്റീവ് റിവ്യൂ ആണ് എനിക്ക് തരാറ്. അപ്പോൾ ഈ ഓർഡർ തന്നിട്ടുള്ളത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും ഞങ്ങൾ അയൽവാസിയുമായ ലത്യാട്ടനാണ്. ലത്യാട്ടൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. മോൻ്റെ പേര് തൻഷിക്ക് എന്നാണ്. അപ്പോൾ തൻഷിക്ക് പഠിക്കുന്നത് ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മോൻ പഠിക്കുന്ന സ്കൂളിലാണ്. അപ്പോൾ ആ വണ്ടി ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തോളം വണ്ടി വരും. അപ്പോൾ വണ്ടിയിൽ നിന്ന് എന്നോട് കഴിഞ്ഞ ദിവസമേ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ആൻറ്റി എനിക്ക് കേക്ക് വേണം, അച്ഛൻ വിളിക്കും, ഓർഡർ തരും എന്നൊക്കെ. അങ്ങനെ ബർത്ത്ഡേൻ്റെ തലേ ദിവസം തന്നെ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പിറ്റേന്ന് ഉച്ചക്കാണ് കേക്ക് ചെയ്യുന്നത്. കാരണം അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കിന് തണുപ്പ് വേണ്ട. അതുകൊണ്ട് തന്നെ മറ്റ് കേക്കുകൾ ചെയ്യുന്ന പോലെ അധികം നേരം സെറ്റാവാനും തണുപ്പിക്കാനും ഒന്നും നിന്നില്ല. അപ്പോൾ കസ്റ്റമർ എൻ്റെ അടുത്ത് വേറെ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും നമ്മൾ സ്ഥിരം കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ വെറുതെ ചുമ്മാ ഒരു കേക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ഐഡിയക്ക് കുറച്ച് സ്പൈഡർമാൻ ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ കേക്ക് ഫിനിഷ് ചെയ്തത്. അപ്പോൾ ഏതൊരു കുഞ്ഞുമക്കളായാലും ബോയ്സിന് സ്പൈഡർമാൻ എന്ന് പറയുമ്പോൾ പ്രത്യേക ഒരു ഇഷ്ടവും സന്തോഷമൊക്കെ തോന്നുമല്ലോ എന്നുള്ള ഐഡിയയിലാണ് ഞാനിങ്ങനെ ചെയ്തത്. അങ്ങനെ ഈ ഒരു കേക്കിൻ്റെ ലുക്ക് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അടുത്തത് രണ്ട് nutty bubbles കേക്കായിരുന്നു. അപ്പോൾ അതിൽ ആദ്യത്തേത് half K G nutty bubbles ആണ്. അപ്പോൾ ഈ രണ്ട് നട്ടി ബബിൾസ് കേക്കും പെട്ടെന്ന് വന്ന ഓർഡറായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങും കാര്യങ്ങളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നട്ടി ബബിൾസ് കേക്ക് ആയതുകൊണ്ട് തന്നെ നല്ല റിച്ച് ആയിട്ടുള്ള ഫില്ലിംഗാണ് കൊടുത്തിട്ടുള്ളത്. ബൂസ്റ്റിൻ്റെ പാലും ബൂസ്റ്റും മിൽക്ക് മെയ്ഡും വരുന്ന സിറപ്പാണ് കേക്ക് സോക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ബൂസ്റ്റും മിഠായി മേറ്റും ചോക്കോ ചിപ്സും കാഷ്യും ബദാമും ഇതാണ് ഫില്ലിങ് കൊടുത്തിട്ടുള്ളത്. നെയിം കൊടുക്കാനുള്ള കുറച്ച് സ്ഥലം കവർ ചെയ്തതിന് ശേഷം ഞാൻ മുകളിൽ കുറച്ച് ബൂസ്റ്റ് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത കേക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. കേക്ക് സെയിം ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ ഏകദേശം ഡിസൈനും ഞാൻ ഒരുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കേക്കിലേക്കും ഫോണ്ടൻറ്റിലാണ് പേര് കൊടുത്തിട്ടുള്ളത്. ഫോണ്ടൻറ്റ് പരത്തി കട്ടർ കൊണ്ട് കട്ട് ചെയ്തതിന് ശേഷം ഫുഡ് കളറും ബ്രഷ് ഉപയോഗിച്ചാണ് പേര് കൊടുക്കുന്നത്. ഒന്ന് ബർത്ത്ഡേ കേക്കും ഒന്ന് ആനിവേഴ്സറി കേക്കും ആയിരുന്നു. അപ്പോൾ രണ്ടിലും റൈറ്റിംഗ് കൊടുത്തു. അതിനുശേഷം ഫോണ്ടനിൽ തന്നെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മുകളിൽ ഇതുപോലെ കുറച്ച് ബബിൾസ് ഇട്ട് കൊടുത്തു.
കുറച്ച് ഷുഗർ ബീഡ്സും കൂടി ഇട്ട് കൊടുത്ത് കേക്കിന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഈ രണ്ട് കേക്കും നമുക്ക് ചക്കരക്കല്ല് ഡെലിവറി ചെയ്യാനുള്ളതായിരുന്നു. പെട്ടെന്ന് കിട്ടിയ ഓർഡർ ആയതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ശരിക്കും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ കേക്കൊക്കെ ഫുൾ ഫിനിഷിങ് ചെയ്ത് പാക്കിങ്ങൊക്കെ ചെയ്ത് ഞങ്ങൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.